പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. ഈ ഓഫർ ജൂലൈ അഞ്ച് മുതൽ ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് വരെ മാത്രം. Visit today, Sky Gold, elegance of beauty, Main Road, Nilambur.
കേന്ദ്ര മോട്ടോർ വാഹന നിയമ പരിഷ്കരണം പ്രതിസന്ധി സൃഷ്ടിക്കുമെന്ന് സി ഐ ടി യു സംസ്ഥാന general secretary Elamaram Kareem. ഓൾ കേരള ഡ്രൈവിംഗ് സ്കൂൾ വർക്കേഴ്സ് യൂണിയൻ സംസ്ഥാന സമ്മേളനം നിലമ്പൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മോട്ടോർ വാഹന നിയമത്തിൽ അടുത്ത കാലത്തായി കേന്ദ്ര സർക്കാർ വരുത്തിയ മാറ്റം ഡ്രൈവിംഗ് സ്കൂൾ മേഖലയ്ക്ക് ദോഷകരമാണെന്ന് എളമരം കരീം പറഞ്ഞു. സംസ്ഥാന ഗതാഗത വകുപ്പ് മന്ത്രിയുടെ ചില പരിഷ്കാരങ്ങൾ പ്രതിസന്ധികളുണ്ടാക്കിയപ്പോൾ സധൈര്യം സമരത്തിലൂടെ നേരിട്ടത് സി ഐ ടി യു യൂണിയനാണ്. പ്രശ്നങ്ങളെ കൂടുതൽ ഫലപ്രദമായി കൈകാര്യം ചെയ്യാൻ കഴിയുന്ന സംഘടനയായി ഇത് വളരണമെന്നും കേരളത്തിലെ സാമൂഹിക മാറ്റങ്ങൾ സംഘടിത ബലത്തിലുണ്ടായതാണെന്നും എളമരം കരീം അഭിപ്രായപ്പെട്ടു. രാജ്യത്തെ പ്രധാന വ്യവസായങ്ങളിലൊന്നാണ് മോട്ടോർ വാഹന മേഖല. ട്രാൻസ്പോർട്ട് മേഖലയിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് ഡ്രൈവിംഗ് സ്കൂൾ മേഖലയെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. ഡ്രൈവിംഗ് സ്കൂൾ മേഖലയിൽ നല്ല നടത്തിപ്പിനായി സൊസൈറ്റികൾ രൂപവൽക്കരിച്ചെങ്കിലും അവ പാതിവഴിയിൽ പ്രവർത്തനം നിലച്ചുപോയ അവസ്ഥയിലാണ്. അത് സജീവമാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് കെ കെ ദിവാകരൻ അധ്യക്ഷത വഹിച്ചു. സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറി ടി കെ രാജൻ, യൂണിയൻ സംസ്ഥാന general secretary C T Anilkumar, C P M Nilambur area secretary Padmakshan, C I T U ജില്ലാ ഉപാധ്യക്ഷൻ ജോർജ് കെ ആന്റണി, പി അബ്ദുൽ ഗഫൂർ തുടങ്ങിയവർ സംസാരിച്ചു. സമ്മേളനത്തിന്റെ ഭാഗമായി നിലമ്പൂർ ജ്യോതിപ്പടി ബൈപ്പാസിൽ നിന്ന് തുടങ്ങിയ പ്രകടനം സമ്മേളനവേദിയായ പി വി ആർക്കേഡിൽ സമാപിച്ചു. News bureau, Nilambur.
Teddy Baby Diaper and Pants made for Indian baby body type.